സ്വാഗതം ഡെന്നിസ് സർ.
നമസ്കാരം.
എനിക്ക് തോന്നുന്നൊരു സംശയമാണ്, അതായത് നമ്മളൊരു വീട് വെക്കാൻ തുടങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണല്ലോ നമ്മൾ വീട് വെക്കാൻ തുടങ്ങുന്നത്. ഒരു മനുഷ്യായുസിലെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരിക്കും വീട് എന്ന് പറയുന്നത്. അപ്പം ചില വീടുകൾ അത്രയും പ്രതീക്ഷയോടെ വെക്കാൻ തുടങ്ങിയെങ്കിലും പകുതി വഴിയിൽ മുടങ്ങിപ്പോകുന്ന ഒരുപാട് അനുഭവങ്ങൾ കാണാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്?
നമ്മളൊരു വീട് വെക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നിട്ട് നമുക്ക് വീട് വെക്കാൻ പറ്റുന്ന ഒരു സമയമാണോ എന്ന് നോക്കുക. ഒരുപാട് ഹൈ ലെവൽ നല്ല സമയത്തൊന്നും നമുക്കൊരിക്കലും വീട് പണിയാൻ തോന്നില്ല. അപ്പം നമുക്കൊരു ജ്യോത്സ്യൻ്റെ സഹായം ഉണ്ടെങ്കിൽ ഒരു വീട് പണിയാൻ ഉള്ള സമയം അനുകൂലമാണോ, അഥവാ നമ്മൾ പണിക്കിറങ്ങിയാൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. രണ്ടാമതൊരു വിഷയം എന്നറിയാമോ, അപ്പോൾ ആർക്കും അവർ സ്ഥിരമായിട്ട് താമസിക്കുന്ന സ്ഥലത്താവണമെന്നില്ല പലപ്പോഴും വീട് വെക്കുന്നത്. ചിലപ്പം അവർ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് ഒരു 10 സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ടായിരിക്കും വീട് വെക്കുക. അപ്പോൾ ഈ വീട് ഇവർ സ്ഥലം വാങ്ങിക്കുമ്പം ഈ സ്ഥലത്ത് പണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് പലപ്പോഴും അറിയില്ല. ചിലപ്പം വല്ല വെച്ചാരാധനകളുണ്ടായിരുന്നോ, അല്ലെങ്കിൽ കാവിൻ്റെ വിഷയങ്ങളുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ട് മറ്റെന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നൊന്നും ആർക്കും അറിയില്ല. ഇപ്പം നമ്മളൊരു വീട് പ്ലോട്ട് വിൽക്കാനിട്ടിരിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ ഭംഗിയൊക്കെ കണ്ടിട്ടായിരിക്കും നമ്മൾ പലപ്പോഴും വാങ്ങിക്കുക, ചുറ്റുമുള്ള ഏരിയയൊക്കെ നോക്കിയിട്ടായിരിക്കും വാങ്ങിക്കുക. അപ്പം ഇത് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ വാസ്തുപ്രകാരം നമ്മൾ ഈ പ്ലോട്ട് കണ്ടാലും വാസ്തു സംബന്ധമായിട്ടുണ്ടോ എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. കാരണം അതിൻ്റെ എത്ര ഡിഗ്രി ചരിവിലാണ്, അല്ലെങ്കിൽ വെള്ളം കിട്ടുന്ന സ്ഥലമാണോ, അല്ലെങ്കിൽ ദിശ കറക്റ്റാണോ, അതോ വിധിക്കാണോ, അല്ലെങ്കിൽ വഴിമുട്ടുണ്ടോ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. അതനുസരിച്ച് നമുക്ക് പ്ലാനും വരയ്ക്കാൻ പറ്റും. പക്ഷേ ഈ ഭൂമി സംബന്ധമായിട്ട് ഉള്ള ഇഷ്യൂ ഉണ്ടാവും, ഉള്ള സ്ഥലങ്ങളുണ്ടാവും. ചിലപ്പോൾ പുറ്റുള്ള ഭൂമിയുണ്ടാവും, പല വിഷയങ്ങളും ഭൂമി സംബന്ധമായിട്ട് ഒരുപാട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കാണും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള ഭൂമിയാണോ എന്ന് അറിയണമെങ്കിൽ ആക്ച്വലി ശരിക്കും ഒരു ജ്യോത്സ്യനെ വിളിച്ച് കാണിച്ച ശേഷം അതിനകത്ത് പ്രശ്നം വെച്ച് നോക്കുമ്പോൾ അവർക്കറിയാൻ പറ്റും ആ ഭൂമി നല്ലതാണോ, ആ ഭൂമി സംബന്ധമായിട്ട് ദോഷങ്ങളുണ്ടോ, അഥവാ ദോഷങ്ങളുണ്ടെങ്കിൽ തന്നെ അത് പരിഹരിക്കാൻ പറ്റുന്നതാണോ, അതിൽ വീട് വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യമുണ്ടോ, ഇതൊക്കെ അറിയാൻ പറ്റും. അതിന് ശേഷമാണ് ഒരു വാസ്തുക്കാരെ വിളിച്ച് ആ പ്ലോട്ട് കാണിച്ചിട്ട് അതിൻ്റെ അനുസരിച്ച് എത്ര ഡിഗ്രി ചരിവിലാണ് പ്ലാൻ, അതനുസരിച്ച് നമ്മൾ ഒരു പ്ലാൻ വരയ്ക്കുക. ആ പ്ലാൻ വരച്ചിട്ടാണ് നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ലൊരു ദിവസം നോക്കിയിട്ട് കുറ്റി അടിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് പ്രോസസ്സായിരിക്കും. അപ്പം ഈ പറഞ്ഞ പോലെ ഇതൊന്നും ചിലപ്പോൾ നോക്കാതെ ചിലപ്പോൾ ഒരു വാസ്തുവിൻ്റെ ഒരു സബ്ജക്റ്റ് മാത്രം എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഒരു വീട് ഒരു പണി ഇതെന്ന് വെച്ചു. അപ്പോൾ ഇത് വരുമ്പോൾ ചിലപ്പോൾ ഭൂമി സംബന്ധമായിട്ട് ഇതുപോലുള്ള ഇഷ്യൂസുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ പണി പലപ്പോഴും പകുതി വെച്ച് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് പോകും. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ വാസ്തു അനുസരിച്ചാണ് നമ്മൾ പ്ലാൻ വരയ്ക്കുന്നതെങ്കിലും ചില വാട്ടർ കണ്ടൻസുള്ള ഏരിയ വരുന്ന സ്ഥലം പലപ്പോഴും വാസ്തുവിൻ്റെ ഇതൊന്നും നോക്കാതായിരിക്കും ചിലപ്പം ചെയ്തിരിക്കുക. ചിലപ്പോൾ ഏതെങ്കിലും റോങ് സൈഡിലായിട്ട് കിണർ കുഴിക്കാം, അല്ലെങ്കിൽ റോങ് സൈഡിലായിട്ട് നമ്മുടെ സെപ്റ്റി ടാങ്കിന് കുഴിയെടുത്തിട്ട് വെള്ളം നിറച്ചിടുക, അല്ലെങ്കിൽ കട്ട ഒക്കെ കുതുക്കാനായിട്ടുള്ള ടാങ്കുകൾ എവിടെയെങ്കിലും റോങ് സൈഡിൽ കുതിക്കുക. ഇതൊക്കെ വരുമ്പോഴും ഈ പറഞ്ഞ പോലെ പണി ബ്ലോക്ക് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പം ഒരു ഫുൾ എമൗണ്ട് കൊണ്ടൊന്നും ആയിരിക്കില്ല ഒരാൾ വീട് പണിയുന്നത്. പലപ്പോഴും പാവം എവിടുന്നെങ്കിലും ലോണൊക്കെ എടുത്തിട്ട് കഷ്ടപ്പെട്ട് ലോണൊക്കെ എടുത്തിട്ടായിരിക്കാം ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു കൃത്യമായ ബഡ്ജറ്റ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ പണി മുന്നോട്ട് പോകാൻ തടസ്സമായിരിക്കും. കാരണം ഇപ്പോൾ ഒരു 1000 1500 സ്ക്വയർ ഫീറ്റ് ഇത്ര രൂപയ്ക്ക് തീരുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും. പലപ്പോഴും വീട് പണിയാണ്, ആ ഒരു എമൗണ്ടിലൊന്നും കൃത്യമായിട്ട് തീരണമെന്നില്ല. കാരണം സാധനങ്ങൾക്ക് വില കൂടുന്നുണ്ട്, പണിക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ട്, കുറേ വിഷയങ്ങളുണ്ടാവും. അപ്പോൾ കൃത്യമായിട്ടൊരു ബഡ്ജറ്റ് എടുത്തിട്ട് നമ്മൾ തുടങ്ങണം. അതല്ലാതെ വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറുകളുണ്ടെങ്കിൽ അത് വാസ്തു അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് കാണിച്ചിട്ട് കൃത്യമാക്കണം. അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള തകരാറുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യണം. അതുപോലെ ഏറ്റവും ഒരു നല്ലൊരു ഭൂമി കിട്ടാൻ, ഒരു നല്ലൊരു ഭൂമി കിട്ടിയാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരും എന്നുള്ളതാണ്. പിന്നെ ദിക്കുകൾ എപ്പോഴും നമുക്ക് ഒരേ ഷാർപ്പ് കിട്ടണമെന്നില്ല. പക്ഷേ പ്ലാൻ വരയ്ക്കുമ്പോൾ നമ്മളതനുസരിച്ച് കണക്ക് കൂട്ടിയിട്ട് നമ്മൾ ക്ലിയർ ചെയ്യുക. അതുപോലെ തന്നെ ചിലപ്പം ചില സമയത്ത് വീട് പണി ബ്ലോക്ക് ചെയ്ത് കിടക്കുന്ന പല വീടുകളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത് ഒന്നുകിൽ ചിലപ്പോൾ അതിനകത്ത് വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറായിരിക്കും, അല്ലെങ്കിൽ ആ ഗ്രഹനാഥന് ചിലപ്പോൾ അത് പണിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള യോഗം ഉണ്ടാവില്ല. മൂന്നാമത്തെ വിഷയം വെച്ചാൽ ഭൂമി സംബന്ധമായിട്ടുള്ള തകരാറുകളായിരിക്കും. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് പലപ്പോഴും ബാധിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് വീട് പണിയാൻ ഒരു അനുകൂലമായിട്ടുള്ളൊരു സമയമല്ലാത്ത ഒരാൾ ചിലപ്പോൾ ഒരു പണിക്ക് ഇറങ്ങിയാൽ ഫുൾ എമൗണ്ട് കയ്യിലുണ്ടെങ്കിൽ പോലും പണി മുന്നോട്ട് പോകാൻ പാടായിരിക്കും.
ഉണ്ടെങ്കിൽ പോലും തീർക്കാൻ പറ്റും.
ഒന്നിൽ പണിക്കാർ വരാതാവുക, അല്ലെങ്കിൽ കോൺട്രാക്റ്റുമായിട്ട് പിണങ്ങി പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാം. അപ്പം വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുക.